തിരൂരങ്ങാടി ചെറുമുക്ക് സലാമത്ത് നഗറിൽ കുട്ടികളടക്കം അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചെറുമുക്ക് സലാമത്ത് നഗറിൽ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു തെരുവുനായ ആക്രമണമുണ്ടായത്. സലാമത്ത് നഗർ സ്വദേശികളായ നഫീസു, ബുഷിറ, പി കെ ജാഫർ, ജാഫറിന്റെ മകൾ മൂന്നര വയസ്സുകാരി സഫ്വ, മടത്തിൽ ലത്തീഫിന്റെ മകൾ പതിനൊന്നുകാരി ഫാത്തിമ ഹിസ എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഫാത്തിമ ഹിസയ്ക്ക് കടിയേറ്റത്. ജാഫറിന്റെ മകളെ കടിക്കുന്നതിനിടെ ജാഫറിനെയും നായ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.